ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി സന്ദീപിൻ്റെയും ആതിരയുടെയും അരികിലെത്തി. സച്ചി പറഞ്ഞു, അതെ, നാളെ അമ്മുവിനെയും കൊണ്ട് അർച്ചനയുടെ അരികിലേക്ക് ചെല്ലണം. അമ്മുക്കുട്ടിയെ കാണാത്തതുകൊണ്ട് അർച്ചന ആകെ വിഷമത്തിലാണ്. ഒരാഴ്ച അമ്മുക്കുട്ടിയെ അർച്ചനയ്ക്കൊപ്പം വൃന്ദാവനത്തിൽ നിർത്തണം. അത് അർച്ചനയ്ക്ക് വലിയൊരു ആശ്വാസമാകും. അത് കേട്ടതും ആതിര ആകെ വിഷമത്തോടെ സന്ദീപിനെ നോക്കി. സന്ദീപും ആതിരയും മറുപടിയൊന്നും പറയാത്തത് കൊണ്ട് സച്ചി ചോദിച്ചു, എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ സന്ദീപ് പറഞ്ഞു, അല്ലേട്ടാ നാളെയല്ലേ, നാളെ നമുക്ക് കൊണ്ടുപോകാം, അതോർത്ത് ഏട്ടൻ ടെൻഷനാവണ്ട എന്ന് പറഞ്ഞതും ആ എന്നാ ശരി, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. സച്ചി പോയി കഴിയുമ്പോൾ സന്ദീപ് ആതിരയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എടോ താനെന്താ ഒന്നും മിണ്ടാതെ നിന്നത്? അപ്പോഴാണ് ആതിര പറഞ്ഞത്, സന്ദീപേ, സന്ദീപ് എന്തിനാ മോളെ കൊണ്ടുപോകാമെന്ന് വാക്കു നൽകിയത്? എന്തായാലും അമ്മുക്കുട്ടിയെ അങ്ങനെ കൊടുത്തുവിടാൻ എനിക്കാവില്ല. അവള് ഇപ്പോഴല്ലേ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയത്, അവൾ നമ്മുടെ മോളല്ലേ, അവളെ എന്തിനാണ് മറ്റുള്ളവർക്കായി നൽകുന്നത്? എനിക്ക് അതിന് കഴിയില്ല. പിന്നെ അജുജിക്കാണെങ്കിൽ ഇപ്പൊ സ്വന്തം കുഞ്ഞുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ മോള്? എന്തായാലും കുഞ്ഞിനെ കൊടുക്കാൻ ഇനി ഞാൻ തയ്യാറല്ല എന്ന് ആതിര സന്ദീപിനോട് അറിയിച്ചു. ഉടനെ സന്ദീപ് പറഞ്ഞു, ആതിരെ താനൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മോളെ ഇപ്പോഴാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയത്. അവൾ നമ്മുടെ മോളാണെന്നറിഞ്ഞതും ഇപ്പോഴാണ്. പക്ഷേ അതിന് എത്രയോ മുൻപ് സ്വന്തം കുഞ്ഞായി ഏട്ടത്തി വളർത്തിയതാണ്. അതുകൊണ്ട് തന്നെ അർച്ചനേട്ടത്തിയുടെ മോളോടുള്ള സ്നേഹം നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതല്ലേ. ഏട്ടത്തിക്ക് മോളെ ജീവനായിരുന്നില്ലേ? അതുകൊണ്ട് മോളോടുള്ള അർച്ചനേട്ടത്തിയുടെ സ്നേഹത്തെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഏട്ടത്തിയെ വിഷമിപ്പിക്കാനും പറ്റില്ല. പിന്നെ താനൊരു കാര്യം മനസ്സിലാക്കണം. ഏട്ടത്തി മരണത്തിന്റെ വക്കിൽ വരെ പോയിട്ട് തിരികെ വന്നയാളാണ്. അങ്ങനെയുള്ള ഏട്ടത്തിയെ ഇനിയും വേദനിപ്പിക്കാൻ നീ ശ്രമിക്കരുത്. അതുകൊണ്ട് തൽക്കാലം കുറച്ചു ദിവസത്തേക്കല്ലേ മോളെ ഏട്ടത്തിക്കരിയിൽ കൊണ്ടു നിർത്താൻ പറയുന്നത്. കുറച്ചു ദിവസം മോളെ കൊണ്ടു നിർത്തിയതിന് ശേഷം പിന്നെ നമുക്ക് കൂട്ടിക്കൊണ്ടു വരാമല്ലോ എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, ഇല്ല സന്ദീപേ, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മോളെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അത് കേട്ടതും സന്ദീപ് ആകെ വിഷമത്തോടെ ആതിരയെ നോക്കിയിട്ട് പറഞ്ഞു, ആതിരെ നീ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചാൽ അത് വലിയ പ്രശ്നമാവും. നീ അവിടെ നിന്നേ, ഒരു കാര്യം ഞാൻ പറയാം. ഏട്ടത്തിയെ കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കണം, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും താൻ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ഞാൻ നാളെ മോളെ കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, ഇല്ല, നാളെ സച്ചിയേട്ടൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു വിടില്ല, സന്ദീപും കൊണ്ടുപോകണ്ട.
ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ കൊണ്ടുപോയി ആ ചേച്ചിയെ കൊണ്ടുപോയി കുഞ്ഞിനെ കാണിച്ചോളാം, എന്നിട്ട് ഞാൻ തന്നെ ചേച്ചിയോട് സംസാരിച്ചോളാം. അത് കേട്ടതും സന്ദീപ് പറഞ്ഞു, ആതിരെ താനോ? അത് ശരിയാവില്ല. നിന്റെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലേ. നീ കൊണ്ടുചെന്നാൽ നീ ഞാൻ പറഞ്ഞതുപോലെയൊന്നും ആയിരിക്കില്ല പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഏടത്തിയുടെ മനസ്സിനെ കൂടുതൽ വേദനിപ്പിക്കുകയേ അത് ചെയ്യുകയുള്ളൂ. എന്തായാലും നീ കുഞ്ഞിനെ കൊണ്ട് പോകണ്ട, അത് ശരിയാവത്തില്ല എന്ന് സന്ദീപ് ആതിരയെ തടഞ്ഞു. അപ്പോഴും സന്ദീപിനോട് ആതിര പറഞ്ഞു, സന്ദീപ് ഇനി എന്ത് പറഞ്ഞാലും ശരി, കുഞ്ഞിനെ കൊണ്ട് ഞാൻ തന്നെ പോവുകയുള്ളൂ. അത് വേറെ ആരും കൊണ്ടുപോകാൻ ശ്രമിക്കുകയും വേണ്ട. എന്തായാലും ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് ആതിര കലിതുള്ളി അകത്തേക്ക് പോകുമ്പോൾ നാളെ ഇനി എന്തൊക്കെ പ്രശ്ന ആതിര മൂലം ഉണ്ടാകാൻ പോകുന്നത് എന്ന ആശങ്കയായിരുന്നു ആ നിമിഷം സന്ദീപിന്റെ മനസ്സിലാകെ. അർച്ചനയുടെയും കുഞ്ഞിൻ്റെയും പരസ്പര സ്നേഹവും കുഞ്ഞിന് കുഞ്ഞിനോടുള്ള അർച്ചനയിടത്തിയുടെ സ്നേഹവും അറിയാവുന്നത് കൊണ്ട് തന്നെ സന്ദീപ് ആതിര കുഞ്ഞുമായി ഏട്ടത്തിക്കരികിൽ ചെന്നാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്ന് ആശങ്കപ്പെട്ടു. പിറ്റേന്ന് രാവിലെ മീരടത്തി കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന് വേണ്ടി വെള്ളമെല്ലാം ചൂടാക്കി കുഞ്ഞിനെ തോർത്താനുള്ള ടവലുമൊക്കെ തോളയിലിട്ട് വെള്ളവുമായി വരുന്ന കാഴ്ച കണ്ട് കമലെടുത്തി ചോദിച്ചു, ഉം എന്താ എന്താ നിന്റെ ഭാവം? എന്താ മീരെ, നീ എന്താ ഇതൊക്കെയായിട്ട് എന്ന് ചോദിച്ചു. അല്ലമ്മേ, കുഞ്ഞിനെ കുളിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചതും കമലമ്മ പറഞ്ഞു, അതെ കുഞ്ഞിനെ ഞാൻ കുളിപ്പിച്ചോളാം, നീ അതിനൊന്നും മുതിരണ്ട. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി കുഞ്ഞിനെ ഇങ്ങ് എടുത്തോണ്ട് വാ, അല്ലാതെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ നീ ശ്രമിക്കണ്ട എന്ന് മീരെടുത്തിയോട് കമലമ്മ പറഞ്ഞു. അത് കേട്ടതും മീരെടുത്തി പറഞ്ഞു, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്? ഒന്നുമല്ലെങ്കിലും ഞാനൊന്ന് പ്രസവിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോ മീരെടുത്തിയോട് കമലമ്മ ചോദിച്ചു, അതൊക്കെ ശരി തന്നെ, നീ പ്രസവിച്ചു എന്നത് ശരി തന്നെയാണ്. പക്ഷേ ആവണി മോളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത് ഞാനായിരുന്നില്ലേ? മോളെ കുളിപ്പിച്ചതും അവളെ ഇത്രയും വളർത്തിയതും ഞാനല്ലേ എന്ന് കമലമ്മ അന്വേഷിച്ചതും മീരെടുത്തി മുഖം വീർപ്പിച്ചു നിന്നു. അമ്മേ, ഞാൻ കുഞ്ഞിനെ കുളിപ്പിച്ചാൽ എന്താ എന്ന് ചോദിച്ചപ്പോ കമലമ്മ പറഞ്ഞു, ഉം ശരി ശരി, അങ്ങനെയാണെങ്കിൽ നീ കുഞ്ഞിനെ കുളിപ്പിച്ചോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുഞ്ഞിനെ നീ കുളിപ്പിക്കുന്നതൊക്കെ കൊള്ളാം, കുഞ്ഞിന്റെ നീർകയിൽ വെള്ളം താഴ്ന്നു പോകാതെ അധിക നേരം വെള്ളത്തിലൊന്നും നിർത്തരുത്. അങ്ങനെ വന്നാലേ കുഞ്ഞിന് പെട്ടെന്ന് പനിയുണ്ടാവും. അതുകൊണ്ട് വേഗം തലയിൽ വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് കുഞ്ഞിന്റെ തല തോർത്തിയേക്കണം, മനസ്സിലായോ എന്ന് ചോദിച്ചതും ഓ എൻ്റെ അമ്മേ എനിക്കതൊക്കെ അറിയാം എന്ന് മീരെടുത്തി പറഞ്ഞു. ഉടനെ കമലമ്മ നോക്കിയിട്ട് ചോദിച്ചു, ഉം എന്താ മീരെ, നിനക്കിപ്പോ അച്ചുവിനോടും അച്ചുവിന്റെ കുഞ്ഞിനോടും ഒക്കെ വല്ലാത്തൊരു സ്നേഹവും താല്പര്യമൊക്കെയാണല്ലോ. ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ അച്ചുവിനെയും കുഞ്ഞിനെയും ഒത്തിരി കുറ്റപ്പെടുത്തിയതല്ലേ, അതിന്റെ കുറ്റബോധമാണോ എന്ന് കമലമ്മ അന്വേഷിച്ചതും മീരെടുത്തി പറഞ്ഞു, എൻ്റെ അമ്മേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വെറുതെ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യല്ലേ, എന്നെ വെറുതെ വിഷമിപ്പിക്കല്ലേ എന്ന് മീരെടുത്തി പറഞ്ഞതും കമലമ്മ പറഞ്ഞു, ഓ ഇല്ല, ഇനി അതിൻ്റെ പേരിൽ ഞാനൊന്നും ചോദിക്കുന്നില്ല.
ഉം, എന്നാ ശരി, നീ വേഗം പോയി കുഞ്ഞിനെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് മീരടുത്തി കുഞ്ഞിനെ എടുക്കാനായി മീരടുത്തിയോട് കമലമ്മ പറഞ്ഞു വിടുമ്പോൾ പെട്ടെന്ന് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. ഇതാരായിരിക്കും ഈ സമയത്ത്? ആ മാഷായിരിക്കും, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കമലമ്മ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് ആതിരയും കുഞ്ഞിനെയും കണ്ടതോടെ കമല അതി അതിശയത്തോടെ ചോദിച്ചു, ആദി നീയോ? വാടാ വാടാ മക്കളെ എന്ന് പറഞ്ഞ് അമ്മുക്കുട്ടി എന്ന് വിളിച്ച് മോളെയും കയ്യിലെടുത്ത് കമലമ്മ മോളെ കൊഞ്ചിച്ചുകൊണ്ട് ആതിരയുടെ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. വാടി വന്നിരിക്കടി എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കമലമ്മ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആതിരയും അമ്മുക്കുട്ടിയും വന്നു എന്നറിഞ്ഞതോടെ പെട്ടെന്ന് അർച്ചന റൂമിന് വാതിൽക്കലേക്ക് എത്തി. അർച്ചന നോക്കിയതും അമ്മുക്കുട്ടിയുമായി നിൽക്കുന്ന കമലമ്മയെ കണ്ടതോടെ അർച്ചനയ്ക്ക് വലിയ അതിശയായി. ആ അമ്മുക്കുട്ടി എന്ന് വിളിച്ച് അമ്മയുടെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് ഓ കുഞ്ഞുമായിട്ട് വേഗം കമലമ്മയ്ക്കരികിലേക്ക് ഓടി വരികയാണ് അർച്ചന. ഇത് കണ്ടതും കമലമ്മ അർച്ചനയെ ശകാരിച്ചു. മോളെ അച്ചു, നീ എന്താടി കാണിക്കുന്നത്? ഇപ്പൊ ഇങ്ങനൊന്നും ഓടാൻ പാടില്ല എന്ന് പറഞ്ഞതും വേഗം മോളെ മീരടുത്തിന്റെ കയ്യിലേക്ക് അർച്ചന നൽകി. എന്നിട്ട് ഉടനെ തന്നെ കമലമ്മയുടെ കയ്യിൽ നിന്ന് മോളെ പിടിച്ചു വാങ്ങി. അമ്മയുടെ പൊന്നുമുത്തെ ഇങ്ങി വന്നേ എന്ന് പറഞ്ഞ് അമ്മുക്കുട്ടിയെ കയ്യിലേക്ക് വാരിയെടുത്ത് മാറി മാറി മോളുടെ കവളത്ത് ഉമ്മ കൊടുക്കുകയാണ് അർച്ചന. ആ കാഴ്ച കണ്ട് ഒട്ടും സഹിക്കാനാകാതെ നിൽക്കുകയായിരുന്നു ആതിര. ആതിര എങ്കിലും മുഖത്തൊരു പുഞ്ചിരി വരുത്തി അങ്ങനെ നിൽക്കുമ്പോൾ കമലമ്മ കുഞ്ഞിനെ അർച്ചനയ്ക്ക് നൽകി. കണ്ടില്ലേ അവളുടെ ഒരു സന്തോഷം. മോളെ കാണാത്തത് കൊണ്ട് ഇവിടെ വല്ലാത്ത സങ്കടമായിരുന്നു അച്ചുവിന്. അച്ചു ഇവിടം തല കീഴായി മറിക്കുകയായിരുന്നു അമ്മുക്കുട്ടിയെ കണ്ടില്ല എന്ന് പറഞ്ഞ്. എന്തായാലും ഇനിയൊരു ആശ്വാസമായല്ലോ, എന്തായാലും മോള് വന്ന് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് മീര ആ ആതിരയോട് അവിടെ ഇരിക്കാനായി കമലമ്മ ആവശ്യപ്പെട്ടു. ആതിര ആകെ വിഷമത്തോടെ നോക്കി. അർച്ചന കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ആതിരയോട് ചോദിച്ചു, അല്ല അമ്മുക്കുട്ടിയുടെ ഡ്രസ്സൊന്നും നീ കൊണ്ടുവന്നില്ലേ ആതിരേ? ആ സാരമില്ല, സന്ദീപിനെ വിളിച്ച് പറഞ്ഞാൽ മതി രണ്ട് മൂന്ന് ഡ്രസ്സ് കൊണ്ടുവരാനായിട്ട് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വീണ്ടും കൊഞ്ചിച്ചുകൊണ്ട് ആദി അർച്ചന നിൽക്കുന്നത് കണ്ട് സഹിക്കാനാകാതെ ആതിര നോക്കി നിന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ സേതുമാധവൻ അർച്ചനയുടെയും സച്ചിയുടെയും കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമെടുത്തത്. ഉടനെ തന്നെ സേതുമാധവൻ നന്ദനോടുമെല്ലാമായി പറഞ്ഞു. സച്ചിയെയും നന്ദനെയും വിളിപ്പിച്ചിട്ട് സന്ധ്യ ഡോക്ടറെയും അവിടേക്ക് വിളിപ്പിച്ചു. അവർ മൂന്ന് പേരും കൂടി സേതുമാധവന്റെ മുന്നിലേക്ക് വന്നതും സേതുമാധവൻ പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. രണ്ട് മൂന്ന് പേരും കൂടി വളരെ അതിശയത്തോടെ നോക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, അതെ, വേറൊന്നുമല്ല, മോളുടെ വിവാഹം, സന്ധ്യയുടെയും നന്ദന്റെയും വിവാഹം ഉടനെ നടത്താനാണ് ഞാൻ തീരുമാനിച്ചത്.
എന്തായാലും അർച്ചനയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് നിങ്ങളുടെ വിവാഹം നടത്തണം. അത് കേട്ടത് നന്ദൻ എന്താ സന്ധ്യമോൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സന്ധ്യ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല അച്ഛാ. അച്ഛൻ്റെയും നന്ദേട്ടൻ്റെയൊക്കെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നോട്ടെ എന്ന് സന്ധ്യ അറിയിച്ചു. ഉടനെ നന്ദൻ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ എന്തായാലും ഉടനെ തന്നെ വിവാഹം കഴിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അധികം വൈകുന്നില്ല. അച്ഛൻ പറഞ്ഞതുപോലെ അർച്ചനയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു നല്ല ദിവസം ഞാൻ ഇയാളെയും കൂട്ടി ഒരു ക്ഷേത്രത്തിൽ പോയി ഇയാളുടെ കഴുത്തിൽ താലി കെട്ടി ഇയാളെയും കൂട്ടിക്കൊണ്ടു പോരും. അതാണ് എൻ്റെ തീരുമാനം. ഇവിടേക്ക് ഞാൻ ഇയാളെയും കൂട്ടിക്കൊണ്ട് വരുമ്പോൾ എല്ലാവരും ഞങ്ങളെ സ്വീകരിച്ചാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. വലിയ ആർഭാടമായിട്ടുള്ള ഒരു ചടങ്ങൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നന്ദൻ അറിയിച്ചു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, അത് നിങ്ങളുടെ ആഗ്രഹം, പക്ഷേ എൻ്റെ ആഗ്രഹം അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ആരും അറിയാതെയുള്ളൊരു വിവാഹം അതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മകൻ്റെ ജീവിതം അവന്തിക മൂലം ഇല്ലാതായതാണ്. അന്ന് എൻ്റെ മക്കളുടെ മനസ്സ് തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും എൻ്റെ മോൻ്റെ ജീവിതത്തിൽ അവനുണ്ടായ പരാജയം, അവനുണ്ടായ സങ്കടം, ആ ഒരു അവന് നേരിടേണ്ടി വന്ന വേദനയും നിരാശയും ഒക്കെ, അതാണ് അവനിങ്ങനൊരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു വിവാഹമാ അല്ല എൻ്റെ മനസ്സിലുള്ളത്. ഇവിടെ എല്ലാവരും നിങ്ങളുടെ വിവാഹത്തിനുണ്ടാവണം. എല്ലാവരും നിങ്ങളുടെ വിവാഹ ദിവസം നിങ്ങൾക്കൊപ്പം ഉണ്ടാവണം. അതാണ് എൻ്റെ ആവശ്യം എന്ന് സേതുമാധവൻ നന്ദനോട് പറഞ്ഞു. ഉടനെ ഇത് കേട്ട് നിന്ന സച്ചി പറഞ്ഞു, അച്ഛാ ഇവരുടെ വിവാഹം അവരുടെ ഇഷ്ടപ്രകാരം നടക്കട്ടെ, അവർ തീരുമാനിച്ചതുപോലെ. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ആർഭാടകരമായിട്ടുള്ള ആർഭാടകരമായിട്ടുള്ള ഒരു വിവാഹം നടത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അത് അവരറിയാനിടയാവും. നിയമപരമായി ഇപ്പോഴും ഏട്ടൻ്റെ വിവാഹ ബന്ധം വേർപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നടക്കാത്ത സ്ഥിതിക്ക് അവരിക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവര് കോടതിയും പോലീസുമൊക്കെയായി എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നമ്മളായിട്ട് കൊണ്ടുചെന്ന് എത്തിക്കേണ്ട ആവശ്യമുണ്ടോ അച്ഛാ എന്ന് സച്ചി സേതുമാധവനോട് അന്വേഷിച്ചു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, അക്കാര്യം ഞാൻ ഓർത്തില്ല. എന്തായാലും മക്കളുടെ ആഗ്രഹം എന്താ അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നോട്ടെ. അപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, അച്ഛാ നന്ദേട്ടൻ എന്ത് തീരുമാനിക്കണോ അതിനൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേട്ടതോടെ സന്ധ്യ ഡോക്ടറെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സേതുമാധവൻ നിന്നു. എന്ന് നിങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചോ? നന്ദേട്ടൻ്റെ തീരുമാനം തന്നെയാണ് എൻ്റെയും തീരുമാനം. ഞാനെന്നാ കിച്ചണിലോട്ട് പോട്ടെ അച്ഛാ എന്ന് സന്ധ്യ സേതുമാധവനോട് അനുവാദം വാങ്ങി. പിന്നെ സേതുമാധവൻ ശരിയെന്ന് തലകുലുക്കി. സന്ധ്യ ആതിരയുടെയും സ്നേഹയുടെയും ഒക്കെ അരികിലേക്കായി കിച്ചണിലേക്ക് സന്ധ്യ പോകുമ്പോൾ സേതുമാധവൻ നന്ദൻ്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോനെ, എത്രയും വേഗം നിയമപരമായിട്ടുള്ള വിവാഹമോചനം നേടിയെടുക്കണം. അവന്തിക അവന്തികയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മോൻ സ്വതന്ത്രനാവണം എന്ന് സേതുമാധവൻ നന്ദനോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും നന്ദൻ പറഞ്ഞു, നാളെയാണ് ആദ്യത്തെ കൗൺസിലിംഗ്. അത് കേട്ടതോടെ സേതുമാധവനോട് അങ്ങനെ നന്ദൻ പറഞ്ഞത് കേട്ട് അരികിലേക്ക് എത്തി സച്ചി ചോദിച്ചു, അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് നന്ദനോട് സച്ചി ചോദിച്ചതും നന്ദൻ പറഞ്ഞു, നാളത്തെ കൗൺസിലിങ്ങിൽ അവൾ എന്തായാലും വിവാഹമോചനം വേണ്ടെന്ന് മാത്രമേ അവൾ പറയുകയുള്ളൂ. അല്ലാതെ മറ്റൊന്നും അവളുടെ നാവിൽ നിന്ന് വരില്ല, അതെനിക്കറിയാം. ഇനി എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ശരി, അവളുടെ അരികിൽ നിന്ന് വിവാഹമോചനം ഞാൻ നേടിയെടുത്തിരിക്കും എന്ന് നന്ദൻ സച്ചിയോടും സേതുമാധവനോടും അറിയിച്ചു. പിന്നീട് അർച്ചന കുഞ്ഞിനെ താലോലിച്ചുകൊണ്ടിരിക്കുന്നത് ആതിര നോക്കി നിൽക്കുകയാണ്. ഇത്രയും നേരമായിട്ടും അച്ചുവേച്ചി കുഞ്ഞിനെ നിലത്ത് വെച്ചിട്ടില്ലല്ലോ, എൻ്റെ കുഞ്ഞിനെ ചേച്ചി താഴെ വെച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ എനിക്കെൻ്റെ കുഞ്ഞിനെ തിരികെ തരാതിരിക്കുവോ അച്ചുവേച്ചി എന്ന് ആതിര ആശങ്കപ്പെട്ടു. ഉടനെ അർച്ചനയോട് ഇനി തുറന്നു പറയാതെ രക്ഷയില്ല എന്ന് ആതിര തീരുമാനിച്ചു. ചേച്ചിയോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം, അതല്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാവും. ചേച്ചിയോട് ഇനിയെങ്കിലും എല്ലാം തുറന്ന് സംസാരിച്ചേ തീരൂ എന്ന് ആതിര തീരുമാനിച്ചു. ആതിര പിന്നിൽ നിന്ന് ചേച്ചിയെന്ന് വിളിച്ചതും തിരിഞ്ഞിരുന്ന അർച്ചന പെട്ടെന്ന് പിന്തിരിച്ചു നോക്കി. ആഹാ ആതിരെ, നീ പോയില്ലേ? ഞാനോർത്ത് നീ പോയിട്ടുണ്ടാവുമെന്ന്. അപ്പോഴും കുഞ്ഞിനെ കണ്ണെഴുതിക്കുകയും പൗഡർ ഇടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു കാര്യത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു അർച്ചന. ഉടനെ ആതിരയോട് അർച്ചന പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, നീ ഇപ്പൊ പോകണ്ട, നീ സന്ദീപിനെ വിളിച്ച് കാര്യം പറ, മോളുടെ ഡ്രസ്സ് ഒന്ന് രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ, അപ്പൊ പിന്നെ സന്ദീപിന്റെ വണ്ടിക്ക് നിനക്ക് തിരിച്ചു പോകാവല്ലോ എന്ന് ആതിരയോട് അർച്ചന അറിയിച്ചു. അത് കേട്ടതും ആതിര പറഞ്ഞു, അതല്ല ചേച്ചി, എനിക്ക് മോളെ ഇപ്പൊ കൊണ്ടുപോകണം. അത് കേട്ടതും അർച്ചന ആകെ ഞെട്ടലോടെ നോക്കി. ഏ, മോളെ കൊണ്ടുപോകാനോ? അമ്മുക്കുട്ടിയോ? ഇല്ല, ഞാൻ അവളെ ഇപ്പൊ തന്നു വിടത്തില്ല, എൻ്റെ മോള് കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഇത് കണ്ടതും ആതിര പറഞ്ഞു, ചേച്ചി, അവൾ എൻ്റെ കുഞ്ഞല്ലേ, ഞാൻ പ്രസവിച്ച കുഞ്ഞ്, അവളെ അങ്ങനെ വിട്ടുതരാൻ എനിക്കാവില്ല. കുറച്ചു നാൾ കഴിയുമ്പോ ശിവരാമേട്ടൻ മാളൂട്ടി അങ്ങ് കൊണ്ടുപോകും, പിന്നെ എനിക്കാരാണ് ചേച്ചി ഉള്ളത്? ചേച്ചിക്കിപ്പോ സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടല്ലോ, എൻ്റെ മോളെ എനിക്ക് തന്നൂടെ? അവളെ എനിക്ക് തിരിച്ചു തരണം ചേച്ചി, അവൾ എൻ്റെ കുഞ്ഞാ, എനിക്ക് വേണം എന്ന് പറഞ്ഞ് ആതിര അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, ഇല്ല, ഇല്ല, ഞാൻ തരില്ല അമ്മുക്കുട്ടിയെ, ഞാൻ എന്തായാലും ഇപ്പൊ തരില്ല എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ കൊടുക്കാതിരിക്കുമ്പോ ആതിര അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങാനായി ശ്രമിച്ചു. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന കമലമ്മ ആതിരയോട് ദേഷ്യപ്പെട്ടു. ആതിരെ, നീ എന്താ ഈ കാണിക്കുന്നത്? അച്ചുവിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ നോക്കുകയാണോ? അതെന്തായാലും നടക്കില്ല, അതിന് ഞാൻ നിന്നെ അനുവദിക്കുകയില്ല എന്ന് കമലമ്മ അറിയിച്ചു. അത് കേട്ടതോടെ ആതിര പറഞ്ഞു, അതല്ലമ്മേ, എനിക്ക് എൻ്റെ മോള് വേണ്ടേ? ഞാനല്ലേ അവളെ പ്രസവിച്ചത്, പെറ്റമ്മയാ ഞാനല്ലേ എന്ന് ചോദിച്ചപ്പോ കമലമ്മ പറഞ്ഞു, എടി മോളെ, അതൊക്കെ സമ്മതിച്ചു, പക്ഷേ അച്ചുവിന് കുഞ്ഞിന്റെ മേലുള്ള അവകാശം അത് നിനക്ക് നിഷേധിക്കാനാവില്ല. ഇത്രയും നാളും പെറ്റമ്മയെ പോലെ നോക്കിയത് അച്ചുവല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ ശരിയാകും? പിന്നെ ഒരു കാര്യം നീ അറിയണം, നിന്റെ കുഞ്ഞെന്ന് പറയുന്ന അമ്മുക്കുട്ടിയെ ആ ശിവരാമൻ തട്ടിക്കൊണ്ടുപോയി അതിനെ കാട്ടിൽ ഉപേക്ഷിച്ചതാണ്. അവിടെ കിടന്ന കാട്ടിൽ കിടന്ന കുഞ്ഞിനെ ഒരു നാടോടി തട്ടിയെടുത്തിട്ട് ആ കുഞ്ഞുമായി പോയപ്പോഴാണ് അച്ചു കുഞ്ഞിനെ കണ്ടതും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കിയ കുഞ്ഞിനെ അച്ചു തിരികെ നേടിയത്. അതെല്ലാം നീ മറന്നുപോയോ? അന്നാ കാട്ടിൽ ശിവരാമൻ ഉപേക്ഷിച്ചപ്പോ വല്ലോ കാട്ടു ജന്തുക്കളോ അല്ലെങ്കിൽ വല്ല കുറുനരിയോ പട്ടിയോ മറ്റോ വലിച്ചു കീറിയിരുന്നെങ്കിലോ നീ എന്ത് ചെയ്യുമായിരുന്നു? അങ്ങനെയാ സംഭവിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ നീ എങ്ങനെ നേടിയെടുക്കുമായിരുന്നു? ഈ കുഞ്ഞിനെ ശരിക്കും അച്ചുവിന്റെ കൈകളിലേക്ക് ഈശ്വരനെ ഏൽപ്പിച്ചതാണ്. അതിനെ തട്ടിയെടുക്കാൻ നീ ശ്രമിച്ചാൽ അത് ശരിയാവില്ല മോളെ എന്ന് ആതിരയെ കമലമ്മ ഉപദേശിച്ചു. അത് കേട്ടതും കമലമ്മയുടെ വിഷമത്തോടെ ആതിര ചോദിച്ചു, അമ്മേ, ഞാനല്ലേ അമ്മുക്കുട്ടിയുടെ അമ്മ, ഞാനല്ലേ അവളെ പ്രസവിച്ചത്, അപ്പോ എനിക്ക് അവളുടെ മേൽ ഒരവകാശവും ഇല്ലെന്നാണോ എന്ന് ചോദിക്കുമ്പോ കമലമ്മയ്ക്ക് വാക്കുകളില്ലാതായി. ഇനി കുറച്ചുനാൾ കഴിയുമ്പോ മാളൂട്ടിയെ ശിവരാമേട്ടൻ കൊണ്ടുപോകും, പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ കുഞ്ഞെന്ന് പറയാൻ ആരാ ഉള്ളത്? ഇവിടെ ഇപ്പോ അച്ചുവേച്ചിക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടല്ലോ, അപ്പോ അമ്മുക്കുട്ടിയെ എനിക്ക് വിട്ടു തന്നൂടെ എന്ന് ആതിര ചോദിച്ചതും ഇതിന് അമ്മ തന്നെ ഒരു പരിഹാരം പറ എന്ന് കമലമ്മയോട് ആതിര ആവശ്യപ്പെട്ടു. അത് കേട്ടതും കമലമ്മ വേഗം അർച്ചനയുടെ അരികിലേക്ക് എത്തി. മോളെ അച്ചു, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇപ്പോ ആതിരയ്ക്ക് മോളെ കൊടുക്ക്, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ തരില്ല എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ അടക്കി പിടിക്കുമ്പോ കമലമ്മയോട് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ മീര ആവശ്യപ്പെട്ടു. ഉടനെ കമലമ്മ പറഞ്ഞു, ആതിരെ, ഇക്കാര്യത്തിൽ ഞാനൊരു പരിഹാരം പറയാം. ഞാൻ പറയുന്ന പരിഹാരം വേറൊന്നുമല്ല, അമ്മുക്കുട്ടിയുടെ അമ്മ നിങ്ങൾ രണ്ടുപേരുമാണ്. നിങ്ങൾ രണ്ടുപേരുമാണ് അമ്മുക്കുട്ടിയുടെ പെറ്റമ്മയും പോറ്റമ്മയും. എന്തായാലും പെറ്റമ്മയും പോറ്റമ്മയും തമ്മിലുള്ള സ്നേഹത്തിന് ആർക്കും ഇന്നേ വരെ അളക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കുഞ്ഞിൻ്റെ മേൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരിൽ ആർക്കും തന്നെ പൂർണ്ണമായും അവകാശം ഉന്നയിക്കാൻ കഴിയില്ല. നിങ്ങൾ രണ്ടുപേരും അമ്മുക്കുട്ടിയുടെ അമ്മയാണ്. അങ്ങനെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇനി അതല്ല, നിങ്ങൾ ആർക്കെങ്കിലും കുഞ്ഞിനെ സ്വന്തമായിട്ട് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിനെ എനിക്ക് തന്നേക്ക്, ഞാൻ വളർത്തിക്കോളാം. ഈ പ്രായത്തിലും ഒരു കുഞ്ഞിനെ വളർത്താനൊക്കെയുള്ള ശേഷി എനിക്കുണ്ട്. എന്താ അങ്ങനെ വേണോ? നിങ്ങൾ തീരുമാനിക്കുക എന്ന് ആതിരയോടും അർച്ചനയോടുമായി കമലമ്മ അറിയിച്ചു. അർച്ചന ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ കമലമ്മ അർച്ചനയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ അച്ചു, ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതാ. സത്യത്തിൽ അമ്മുക്കുട്ടിയാണ് ഭാഗ്യവതി. അവളെ സ്നേഹിക്കാൻ രണ്ടമ്മമാരല്ലേ ഉള്ളത്. രണ്ടമ്മമാരുടെ സ്നേഹമല്ലേ അമ്മുക്കുട്ടിക്ക് കിട്ടുന്നത് എന്ന് കമലമ്മ പറയുമ്പോൾ അർച്ചനയും ആതിരയും അമ്മുക്കുട്ടിയുടെ മേൽ അവകാശങ്ങൾ ഉന്നയിക്കാനാകാതെ രണ്ടുപേർക്കും അവരിൽ ആരാണ് ശരിക്കും അമ്മുക്കുട്ടിയുടെ അമ്മ എന്ന ചോദ്യചിഹ്നവും മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ വിഷമത്തോടെ പരസ്പരം നോക്കുന്നു.